വിലക്കയറ്റത്തിനെതിരെ കലം കമഴ്ത്തി ബി ജെ പിയുടെ പ്രതിഷേധം കട്ടപ്പനയിൽ നടന്നു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം സാധാരണ ജനങ്ങൾ വലയുമ്പോൾ കണ്ണടയ്ക്കുന്ന സർക്കാരിനെതിരെയാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ പറ്റാത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നതെന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ശ്രമിക്കുന്ന കട്ടപ്പനയിലെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, ഓട്ടോ ടാക്സി തൊഴിലാളി സുഹൃത്തുക്കളെ, മാധ്യമ സഹോദരന്മാരെ, എല്ലാവർക്കും സാദര നമസ്കാരം. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ idukki ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ പെട്ടെന്ന് ഒരു സമരപരിപാടി കട്ടപ്പനയിൽ അവതരിപ്പിക്കാനുണ്ടായ സാഹചര്യം, കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് അധ്യക്ഷയായിരുന്നു. നേതാക്കളായ ശ്രീനഗരി രാജൻ, K Kumar, Ratheesh Varakamala, K N Shaji, P N Prasad, Ambili Rajan, Rajan Mannur, C M Rajappan എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.